നമസ്കാരം. Astrological life ഇലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണ വെമ്പായം. സർപ്പദോഷത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സർപ്പദോഷം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ദോഷമായിട്ടാണ് നമ്മുടെ മന്ത്രശാസ്ത്രത്തിലും തന്ത്രശാസ്ത്രത്തിലും പറയുന്നത്. സർപ്പങ്ങളുടെ പ്രാധാന്യം വളരെയധികം പ്രപഞ്ചത്തിൽ ഉള്ള സർവ ദേവീ ദേവന്മാരുമായിട്ട് ബന്ധമുള്ളതാണ്. ഹിന്ദു മതത്തിന് മാത്രമല്ല, ക്രിസ്തു മതത്തിലും സർപ്പത്തിൻ്റെതായ ദോഷങ്ങൾ ബൈബിളിൽ പ്രതിപാദിച്ച് കാണുന്നുണ്ട്. സൂര്യമണ്ഡലത്തിലാണ് ദേവകലകളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ്റി മുക്കോടി ദേവന്മാരുണ്ട് എന്നാണ് ഹിന്ദുമത വിശ്വാസം. സൂര്യമണ്ഡലത്തിൽ നിന്ന് ദേവകലകളെ കർമ്മിമാര് ആ മനസ്സാകുന്ന ഇന്ദ്രിയത്തിൽ കൂടി മീഡിയയിൽ കൂടി ശക്തി ചൈതന്യങ്ങൾ ആവാഹിക്കപ്പെട്ട് അത് ഒരു ഉപാധിയിലേക്ക് ലയിപ്പിക്കുമ്പോഴാണ് ആ ദേവന്റെ ചൈതന്യം ആ ബിംബത്തിലേക്ക് ലയിക്കുന്നത്. ഇങ്ങനെ നമ്മളിവിടെ ഇരുന്നുകൊണ്ട് സങ്കല്പിച്ച് കയ്യും കാലും ഒക്കെ എടുത്ത് കാണിച്ച് ആവാഹിച്ച് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ ദേവകലകൾ ആ ഉദ്ദേശിക്കുന്ന ബിംബത്തിലോ ഉപാധിയിലോ ഒരു കലശത്തിലാണ് ആവാഹിക്കുന്നെങ്കിൽ കലശത്തിലോ ചൈതന്യം വരും എന്ന് നമുക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കും. അത് സാങ്കല്പികപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എന്നാ വരും. കാരണം എല്ലാ അമ്പലങ്ങളിലും തിരുമേനിമാര്, തന്ത്രിമാരും പൂജാരിമാരും ഒക്കെ ശുദ്ധജലം ഉണ്ടാക്കും, പുണ്യാഹം. അപ്പൊ അത് ചന്ദനം വെള്ളത്തിൽ ലയിപ്പിച്ച് അത് ഈ തുളസി ഇലയൊക്കെ ഇട്ട് അതിൻ്റെ ക്രിയാദികളൊക്കെ ചെയ്ത് അതിനെ സൂര്യമണ്ഡലത്തിൽ നിന്നും ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി മുതലായ പുണ്യ നദിയിലെ ജലം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പൂവിലും ഉപാധികളിലും വന്നു ചേരണമെന്ന് സങ്കല്പിച്ച് മാപക ശുഭാശന്തു ശിവാശുഭാശ നിർമ്മല പാവന ശീതള ശൈവ പൂതാ സൂര്യരശ്മി എന്നത് സൂര്യരശ്മിയുടെ ആ പ്രവൃത്തി കൊണ്ട് ഈ ഗംഗേജ യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലേ അസ്മിൻ സന്നിധം ഗുരു. അപ്പൊ ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി മുതലായിരിക്കുന്ന നദികളിലെ ആ തീർത്ഥ ജലത്തെ സൂര്യരശ്മികളെ കൊണ്ട് ആവാഹിക്കപ്പെട്ട് എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഈ അക്ഷരങ്ങളിലും പൂക്കളിലും ദേവ ഈ ജലകണികകൾ സാന്നിധ്യപ്പെട്ട് എൻ്റെ മുമ്പേ ഇരിക്കുന്ന പാത്രത്തിലും കിണ്ടിയിലും ശംഖിലും ഒക്കെ ഇരിക്കുന്ന ജലത്തിലേക്ക് ആവാഹിക്കപ്പെട്ട് അതിനെ പരിശുദ്ധമാക്കി പുണ്യാഹം ഉണ്ടാക്കും. ഇങ്ങനെ സങ്കല്പിക്കുമ്പോൾ ആ ജലകണികകൾ നമ്മൾ സങ്കല്പിച്ച ഉപാധിയിലേക്ക് എത്തുന്നുണ്ടോ? അത് എത്തപ്പെടും, അത് തീർച്ചയാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലുള്ള തോടുകളും കുളങ്ങളും വൃത്തിയില്ലാത്ത അരുവികളിലും ഉള്ള ജലങ്ങളൊക്കെ ചില സമയത്ത് നമ്മൾ നോക്കുമ്പോൾ വറ്റി വരണ്ട് ഉണങ്ങിക്കരിഞ്ഞിങ്ങനെ ജലകണികകളുടെ അംശം ലേശം പോലും ഇല്ലാതെ കിടക്കണം നമുക്ക് കാണാൻ പറ്റും. കടലിലെയും കിണറ്റിലെയും തോട്ടിലെയും ആറ്റിലെയും വെള്ളമല്ല എങ്ങോട്ട് പോകുന്നുണ്ട്? സൂര്യന്റെ രശ്മി കൊണ്ട് ആഗിരണം ചെയ്ത് ചൂടാക്കി ബാഷ്പീകരിച്ച് ഈ ബാഷ്പീകരിച്ച് പോകുന്ന നീരാവി മുകളിലേക്ക് പോയി ആകാശത്തേക്ക് പോയി അത് മേഘങ്ങളായിട്ട് രൂപാന്തരം പ്രാപിച്ച് മേഘങ്ങൾ കൂട്ടിമുട്ടി മഴയായിട്ട് വർഷിക്കപ്പെടും. ഇത് സയൻസാണ്. അപ്പൊ അതേപോലെ ഈ അഴുക്ക വെള്ളത്തെയും കണികകളെയും സൂര്യരശ്മി കൊണ്ട് ആവാഹിക്കപ്പെട്ട് ബാഷ്പീകരിച്ച് ഇത്രയും ലിറ്റർ വെള്ളം എത്രയോ നമുക്ക് കണക്കെടുക്കാൻ പറ്റാത്തതാണ് മുകളിൽ കൊണ്ടുപോയി അതിനെ വീണ്ടും ശുദ്ധജലമാക്കി ഇങ്ങനെ ഭഗവാൻ ആവശ്യത്തിലധികം നമുക്ക് തരുന്നത്, ആവശ്യവും ചിലപ്പോൾ പ്രളയം വരെ വരുന്നത് ഈ മഴ കൊണ്ടാണ്. അപ്പൊ ആ മഴവെള്ളം നമുക്ക് തരുന്ന അത് വീണ്ടും നമ്മുടെ സസ്യജാലങ്ങൾക്ക് ശുദ്ധമായ വെള്ളത്തെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തില് അത് മാറ്റിമറിക്കുന്നത് ഈ സൂര്യരശ്മികളുടെ ആ പ്രകൃതി പ്രതിഭാസം കൊണ്ടാണ്. നമുക്ക് എത്ര വലിയ പ്ലാന്റ് ഉണ്ടെങ്കിലും ഇത്രയും വെള്ളം ശുദ്ധമാക്കാനൊക്കെ ചിലപ്പോൾ പാടായിരിക്കും. കടലിൽ നിന്ന് വെള്ളം ശുദ്ധിയാക്കി ഉപയോഗിക്കുന്ന രാജ്യങ്ങളുണ്ട്. അതേപോലെ ഈ സങ്കല്പം കൊണ്ട് നമ്മളെ ആ ചൈതന്യങ്ങള് നമ്മളെ സങ്കല്പത്തിലും സൂര്യന്റെ രശ്മിബലം കൊണ്ടുമൊക്കെ ആവാഹിക്കപ്പെടുന്ന ഒരു പ്രോസസ്സുണ്ട്. അപ്പൊ സൂര്യമണ്ഡലത്തിലാണ് ദേവകലകളെല്ലാം ഇരിക്കുന്നത്. എന്നാ ഭൂമിയാണ് നാഗരുടെ സ്ഥലം. നാഗർക്ക് എല്ലാ വസ്തുവിലും നാഗരുടെ സാന്നിധ്യമുണ്ട്. നാഗരുടെ വകയാണ് യഥാർത്ഥത്തിൽ പറഞ്ഞ ഭൂമി എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അപ്പൊ സർപ്പത്തിന്റെ അനുഗ്രഹമുള്ളവർക്ക് നല്ല ബുദ്ധി, ശക്തി, അറിവും കഴിവും ഒക്കെ ഉണ്ട്. സർപ്പത്തിന്റെ ദോഷമുള്ളവർക്ക് ആ ഈ ഓർത്തോ, ന്യൂറോ, ഗ്യാസ്ട്രോ, സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്. മുട്ടുവേദന, നടുവേദന, അതേപോലുള്ള ഈ ഗ്യാസ്ട്രോ പ്രോബ്ലം, ഗ്യാസിൻ്റെ അസ്വസ്ഥത, സൈക്കോ പെട്ടെന്ന് ടെൻഷൻ. ആ ടെൻഷൻ എവിടെ നിന്നുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ മറ്റുള്ളവരൊക്കെ നമ്മളോട് ശത്രുവിനെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ അവരോട് സ്നേഹമില്ലാതെ നമ്മൾ പാമ്പ് മാളത്തിൽ കയറി ഒളിച്ചിരിക്കും കണക്ക് ഒളിച്ചിരിക്കും. ഇതൊക്കെ സർപ്പദോഷമുള്ള ആൾക്കാർ പലവരും പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടൂല. നല്ല പാടാൻ കഴിവുണ്ടെങ്കിലും പാടാൻ അവർക്ക് ഭയമാണ്. ഞാൻ പാടിയാൽ ശരിയാവൂല എന്നുള്ള ചിന്തയാണ്. ഓടാൻ കഴിവുള്ളവരാണെങ്കിലും ഞാൻ ഓടൂല, ഓടിയാൽ ചിലപ്പോൾ തോറ്റു എന്ന് വിചാരിക്കും. അതേപോലെ മത്സരത്തിനും പരീക്ഷയ്ക്ക് എവിടെ പോയാലും പെരുമ്പാമ്പാണെങ്കിൽ ജയിക്കും, നീർക്കോലിയാണെങ്കിൽ തോക്കും. പെരുമ്പാമ്പും നീർക്കോലി എങ്ങനെ അറിയാം? ജാതകത്തിൽ മൂന്നില് ഒമ്പതില് പതിനൊന്നില് ഒക്കെ നിൽക്കുന്ന രാഹു പെരുമ്പാമ്പെന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞു. വെച്ചാൽ നല്ല ഉഗ്രമായ നേട്ട ലാഭ ഐശ്വര്യങ്ങൾ വരും. അത് ഏത് വലിയ ശത്രുക്കളുണ്ടെങ്കിലും അവൻ പിടിച്ച് മിഴുങ്ങിക്കൊണ്ടു പോകും. വനത്തിലെ വലിയ മൃഗമാണ് സിംഹം. സിംഹത്തിനെ വനരാജാവാണ്, ആരും അങ്ങനെ ഉപദ്രവിക്കാൻ നിൽക്കൂല. പക്ഷെ പെരുമ്പാമ്പ് പതുക്കെ സിംഹത്തിനെ ആ ചാടി വീണ് വലിച്ചീറുക്കിക്കൊന്ന് അവൻ മെഴുങ്ങിക്കൊണ്ടങ്ങ് പോകും. അവൻ വീരനും ശൂരനും പരാക്രമിയും രാജാവും എന്നൊന്നും പെരുമ്പാമ്പ് നോക്കൂല. അതേപോലെ സമൂഹത്തില് ഏത് രംഗത്തും അവര് പ്രവർത്തിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കി സമൂഹത്തിന് അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് രക്ഷപ്പെടുത്താനുള്ള പരിപാടികൾ ചെയ്യും. സർപ്പദേവന്മാരുടെ അനുഗ്രഹമുണ്ടെങ്കിലും ജാതകത്തിലും സർപ്പ അനുകൂലിച്ചില്ല. സോ എട്ട് മുതലായ രാശികള്, പന്ത്രണ്ട്, ആറ്, ഇങ്ങനെയുള്ള ആറ് ഗുണദോഷ സമത്വമാണ്. ചില ജ്യോത്സ്യന്മാർ ചോദിക്കും ആറ് നിൽക്കുമ്പോൾ ഗുണദോഷ സമത്വം തന്നെയാണ്. അപ്പൊ ഗുണമാണ പൂർണ്ണ ഗുണമല്ല, ദോഷമാണ് പൂർണ്ണദോഷം, ഗുണദോഷ സമ്മിശ്ര ഫലം ചെയ്യും. ബാക്കിയുള്ള രാശികൾ എവിടെ നിന്നാലും അവിടെ നമുക്ക് ദോഷങ്ങൾ ചെയ്യും. സർപ്പദോഷവും വലിയ ഒരു ദോഷമാണ്. അപ്പൊ അതിനെ ആവാഹിച്ച് ആവാഹന ക്രിയയുണ്ട്. ആ ചെയ്ത് സർപ്പത്തിനെ ആവാഹിച്ച്, പണ്ടത്തെ കാലത്ത് വണ്ടിയും വെള്ളമൊക്കെ കുറവായ കാലഘട്ടത്തിൽ വീട്ടിൻ്റെ പരിസരത്ത് കുറേ മാവ്, പ്ലാവ്, കമുക് വൃക്ഷങ്ങളൊക്കെ, ഫലവൃക്ഷങ്ങളാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് ദാരിദ്ര്യമില്ലാതെ ചക്കയും മാങ്ങയൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്യാം. എന്നിട്ട് ആ പാമ്പിൻ്റെ സാന്നിധ്യത്തെ ഒരു ചെറിയ തറയിൽ മരത്തിൻ്റെ മൂട്ടി വെച്ച് അങ്ങോട്ട് വിളക്ക് കത്തിപ്പ് തുടങ്ങും. അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഞങ്ങളെ കാലം കഴിഞ്ഞാൽ ഇതൊക്കെ ആര് ചെയ്യൂ എന്ന് പലരും ആലോചിച്ച് കാവും കുളമൊക്കെ ഇന്ന് കുളമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ടാണ് പാമ്പ് എഴയും കണക്ക് എഴയണത്, പാമ്പിനെ പോലെ മാളത്തിൽ കയറി ഇരിക്കണത്, ശത്രുക്കൾ കൂടുതലുള്ളത്. ഏറ്റവും കൂടുതൽ പാമ്പിന്റെ ദോഷമുള്ളവർ താമസിക്കുന്ന സ്ഥലം ജയിലാണ്. കാരണം മാളത്തിൽ പിടിച്ചടച്ചു വെച്ചിരിക്കും കണക്ക് അവിടുന്ന് പുറത്തു പോകാൻ പറ്റുമോ? സ്വാതന്ത്ര്യം ഇല്ലാത്തവരായി പോകും. കേസുകളും ശത്രുക്കളും ഉടക്കുകളും കുഷ്ഠഭാവാധികാൻ രോഗാൻ നേത്രപാദ ഭവാനവി വിഷഭീതിഞ്ച നീചാനാം വിരോധം ഗുരുദേവ. കുഷ്ഠരോഗങ്ങൾ പിടിപെടും. നേത്രം കണ്ണിനും കാലിനും അസുഖം, മുട്ടുവേദനയും കണ്ണിന് അസുഖങ്ങളും, വിഷഭീതി, പാമ്പുകടി, പേപ്പട്ടുകടി, വിഷഭയ, തേനീച്ച, കടന്തല്, കൊതു, ഇതൊക്കെ കൊണ്ടുള്ള ഉപദ്രവങ്ങളെ കൊണ്ട് നമുക്കുള്ള ആപത്തുകൾ. നീചാനാം വിരോധം ഗുരുദേവനി. നീചന്മാരെന്ന് വെച്ചാൽ സ്വകുല അനുചിത കർമ്മകർത്ത ഇത് നീചാഹ എന്നാണ്. സ്വന്തം കുലത്തിന് ഉചിതമല്ലാത്ത മഹാദുഷ്ടത്തരങ്ങൾ ചെയ്യുന്ന ആളാണ് നീചന്മാര്. അച്ഛനമ്മമാരെ അടിക്കുക, കൊല്ലുക, സഹോദരങ്ങളെ കൊല്ലുക, ഭാര്യ അടിക്കുക, ഭർത്താവിനെ കൊല്ലുക, ഇങ്ങനെയൊക്കെയുള്ള കുടുംബത്തിലുള്ളവർ തന്നെ കുടുംബക്കാർക്ക് ശാപമായിട്ട് മാറുന്നത് ഭയങ്കര ദോഷമല്ലേ? നമുക്കാരുണ്ട്? നമുക്ക് ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, ചെറുവ. ഇവര് തന്നെ നീചന്മാരായിട്ട് നിന്ന് നമ്മളെ ഇരിക്കുന്നതൊക്കെ പിടിച്ചു വായിച്ച് നമ്മളടിച്ചു കൊല്ലും എന്ന് പറയുന്ന തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ നമ്മൾ വിദ്യാഭ്യാസം ഉണ്ടെന്നോ കഴിവുണ്ടെന്നോ ബുദ്ധിയുണ്ടെന്നോ പറഞ്ഞിട്ട് കാര്യമുണ്ട്. എത്രയോ വലിയ വലിയ മിടുക്കന്മാരും അന്ധവിശ്വാസികളല്ലാത്ത ആൾക്കാർ തന്നെ പല കുഴപ്പങ്ങൾ ചെയ്യണവർ നമുക്കറിഞ്ഞൂടാ. അന്ധവിശ്വാസം എന്ന് പറയുന്നത് പൊതുവെ എല്ലാത്തിലും വിശ്വസിക്കുന്ന ആൾക്കാരെയാണ് അന്ധവിശ്വാസികളെന്ന് ചില ആൾക്കാർ കണക്കാക്കപ്പെടും. അതിലെ സർപ്പബലി മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് സർപ്പപ്രീതി അവശ്യമേവ കരണി ആരോഗ്യ പുത്രാപ്തി, സർപ്പപ്രീതി ആരോഗ്യ സമ്പത്ത് സന്തതി ഐശ്വര്യത കിട്ടും. എന്നാൽ നമ്മുടെ ക്രിസ്തുമതത്തിലെ ബൈബിളിലും ഒരു കഥയുണ്ട്. എന്ന് വെച്ചാൽ ആദവും ഹവ്വയും ആ ആ ഏദൻ തോട്ടത്തിലെ എല്ലാ കനികളും പറിച്ച് ഭക്ഷിക്കാമെന്ന് അനുവാദപ്പെട്ടു. അത് ഒരു പഴം തന്നെ കഴിച്ചുകൂടാ എന്ന് പറയുകയും ചെയ്ത് ദൈവം തന്നെ പറഞ്ഞതാണ്. അപ്പോ സർപ്പൻ അവിടെ വന്ന് ഈ കഴിച്ചൂടാന്ന് പറഞ്ഞ കനി നിങ്ങൾ കഴിച്ച രാജകീയമായിട്ടുള്ള രീതിയിലും സ്വർഗത്തിലാണ് നിങ്ങൾ താമസിക്കുന്ന സ്വർഗീയത അതിവിപുലമായ വിശാലതയിലും നിങ്ങളെ തുണയ്ക്കും, നിങ്ങളിപ്പോ ഇത് കഴിച്ചോളാൻ പറഞ്ഞ് മരത്തിൽ കയറി ചായച്ച് അതിൻ്റെ ഫലം പാ പഴം പാറിച്ച് അവർ കൊടുത്ത് അവരെ തീറ്റിച്ചിട്ടേ അടങ്ങുള്ളൂ. അതോടുകൂടി സ്വർഗത്തിൽ നിന്ന് അവര് നരകത്തിലേക്ക് പോവുകയും അവരുടെ കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളും ആ കഴിക്കാൻ പാടില്ലാത്ത പാനീയങ്ങളും ഒക്കെ കുടിച്ച് നശിച്ചു പോയ ചരിത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സർപ്പദോഷമുള്ളവർക്ക് കൂടുതൽ മദ്യപാനം, മയക്കുമരുന്ന്, അതേപോലെ ഇഷ്ടമല്ലാത്ത നമുക്ക് പാടില്ലാത്ത ആഹാരങ്ങൾ, നമുക്ക് എല്ലാ ആഹാരവും നമുക്ക് വിരോധം പറയാൻ പറ്റൂല, എന്നാലും ചില ആഹാരങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ചില നിയമങ്ങളുണ്ട്. ഇപ്പൊ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാത്തവരുണ്ട്, അത് വേണ്ടാന്ന് പറയണവരുണ്ട്. എന്നാ മത്സ്യവും മാംസമൊക്കെ ഉപയോഗിച്ചാൽ എന്തിനാണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ അത് കഴിച്ചാലേ നമുക്ക് ആരോഗ്യം കിട്ടൂ എന്നുള്ളത് നിങ്ങൾ പിടിവാശി കാണിക്കരുത്. ഇപ്പൊ ആന ഇറച്ചി മുട്ടയും മീനൊക്കെയാണ് കഴിക്കുന്നത്. കുതിര ഇറച്ചിയും മുട്ടയും മീനും അല്ല, അവരൊക്കെ സാധാരണ വെജിറ്റേറിയനാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്നത് തന്നെ കഴിക്കണമെന്ന് വാശി പിടിക്കണ്ട. നമുക്കൊരു ജീവിക്കും കുഴപ്പമില്ലാത്ത ഇഷ്ടമുള്ള ഏതാഹാരം വേണോ നിങ്ങൾക്ക് കഴിക്കാം. ജാതിയുടെ മതത്തിൻ്റെയൊക്കെ പേരിൽ ഇഷ്ടമുള്ള ആഹാരം വെറുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എങ്കിലും നമുക്കൊരു ജീവിക്കും ദോഷം വരാത്ത തരത്തിലുള്ള ആഹാരക്രമങ്ങളും ഈ ദോഷങ്ങൾ മാറാൻ വേണ്ടിയുള്ള സുദർശന പൂജ നടത്തി സർപ്പദോഷങ്ങളാവായി. മണ്ണാറശാല, വെട്ടിക്കോട്, ആമേടം, നാഗർകോവിൽ നാഗരാജ ക്ഷേത്രം, അതേപോലെ ചിറയൻകീഴില് ഉള്ള നാഗരാജ ക്ഷേത്രം, ആ അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയൊക്കെ പോയി തൊഴുവണം. ഇത് നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള ക്ഷേത്രങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതേപോലെ ഓരോ ദേശത്തും കാവുകളും ദേവന്മാരും വളരെ പ്രാധാന്യമുണ്ട്. സർപ്പപ്രീതി വരുത്തിയ നമുക്ക് ബുദ്ധി, ശക്തി, ആരോഗ്യവും അഭിവൃദ്ധിയും പ്രത്യേകിച്ച് സമ്പത്തും സന്തതിയൊക്കെ അഭിവൃദ്ധിപ്പെട്ടു വരും. അങ്ങനെ സർപ്പദേവതകളുടെ പ്രീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള പരിഹാരങ്ങൾ ചെയ്യണം. അനന്തം വസുകി ശേഷ പത്മനാഭഞ്ച കമ്പള ധൃതരാഷ്ട്ര ശംഖുപാല കാളിയ തക്ഷകസ്ഥത, അങ്ങനെ എല്ലാ സർപ്പദേവതകളുടെയും പ്രീതി നിങ്ങൾക്കും പിള്ളേർക്കും കുടുംബത്തിനും ആ നല്ലത് ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ജാതകം ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തില് സർപ്പം അനുകൂലിച്ച് നിന്നാൽ നിങ്ങൾക്ക് എല്ലാ ശത്രുക്കളും ദോഷങ്ങളും മാറി നല്ലതായിട്ട് വരും. ദോഷസ്ഥാനത്ത് നിന്ന നീർക്കോലിയായ ഒരു പൂച്ച വരെ പിടിച്ചോണ്ട് പോകും. അത്രയ്ക്കും പ്രശ്നങ്ങളാണ് എന്ന് വിചാരിച്ചോളാം. എന്നാൽ നിങ്ങൾക്ക് സർപ്പത്തിന്റെ ദുരിതങ്ങൾ വരാതിരിക്കാൻ വേണ്ടി അടുത്തുള്ള കാവില് അമ്പലങ്ങളിലൊക്കെ പോയി ദർശന വഴിപാട് നടത്തണം. ജാതകത്തിൽ വലിയ ദോഷമുള്ള സ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ അത് ആവാഹിച്ച് നമുക്ക് മാറ്റിയ സർപ്പദോഷങ്ങൾ മാറ്റി പാമ്പിനെ പോലെ ഇഴഞ്ഞു നടക്കണ ഒരു കുതിരയെ പോലെ ചാടി ഓടി നടക്കാനുള്ള ആരോഗ്യവും ബുദ്ധിയും ശക്തിയും നമുക്ക് കിട്ടും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.